വെറുതെ Europe പോയി ഞാൻ പന്ത്രണ്ട് കൺട്രി കണ്ടു അല്ലെങ്കിൽ പതിനഞ്ച് കൺട്രി കണ്ടു എന്നിട്ട് അത് ഡയറിയിൽ എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണ്. ആ സ്ഥലങ്ങൾ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്തിന് Europe പോകണം? തിരിച്ച് നാട്ടിൽ വന്നു കുറച്ച് ഫോട്ടോസ് മാത്രമല്ല, എനിക്ക് അവിടുത്തെ കൾച്ചർ, അവിടുത്തെ ആൾക്കാരായിട്ടുള്ള ഇടപഴകുക, അവരെങ്ങനെ ഫുഡ് കഴിക്കുന്നത്, അവരുടെ ഫുഡിൻ്റെ ടേസ്റ്റ് എന്താണ്, ഇതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യണ്ടേ. പലരും Europe Tour എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Europe കറങ്ങി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഒരു Europe Tour ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നില്ല പലരും അവിടുത്തെ ലോക്കൽ മീൽസ് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാവും. ചില ലോക്കൽ റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഫസ്റ്റ് തന്നെ സ്വീകരിക്കുന്ന തന്നെ വൈൻ അല്ലെങ്കിൽ നല്ല ബിയർ വെച്ചിട്ട് നമ്മളെ സ്വീകരിക്കും. സ്റ്റാർട്ടർ ഉണ്ടാവും, പിന്നെ ഒരു മെയിൻ കോഴ്സ് ഉണ്ടാവും. നമുക്ക് പ്രത്യേകം എടുത്തോളാം, നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തന്നെ വേറൊരു ഫീൽ കിട്ടും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ ഇവിടെ വന്നിരുന്ന പലർക്കും Europe ഇലെ ഫുഡും അവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നില്ല. Europe ടൂറിൽ ലോക്കൽ മീൽസ് വരുമ്പോൾ ഒബ്വിയസ്ലി അതിനൊരു കോസ്റ്റ് കൂടും. പക്ഷെ പലരും അത് മനസ്സിലാക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലർ ബർഗർ അല്ലെങ്കിൽ പിസ്സ ഇതൊക്കെ വെച്ചിട്ട് ടൂർ ചെയ്യും. അപ്പോൾ എന്നാലും കോസ്റ്റ് ഭയങ്കര കുറച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ ബഫേക്ക് ആണെങ്കിൽ പോലും കോസ്റ്റ് കമ്പാരിറ്റീവ്ലി കുറയാം. പക്ഷെ നോർമലി ഒരു ലോക്കൽ റെസ്റ്റോറൻറ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന മിനിമം മുപ്പത് മുപ്പത്തഞ്ച് യൂറോ കോസ്റ്റ് വരും. പല Europe ഐറ്റിനറിയിലും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലോറൻസ് സിറ്റി ഉണ്ടാവില്ല. Europe ഇലെ one of the best beautiful city എന്ന് പറഞ്ഞാൽ ഫ്ലോറൻസ് സിറ്റി എന്ന് പറയും. അത് അത്ര ക്ലീൻ ആണ്, നീറ്റാണ്. പക്ഷെ പലരും ഇൻക്ലൂഡ് ചെയ്യാത്തതിൻ്റെ കാര്യം എന്താണ്, ഒരു കോച്ച് അങ്ങോട്ടേക്ക് എൻട്രി ചെയ്യണമെങ്കിൽ തന്നെ മിനിമം ഒരാൾക്ക് ഇരുപത്തിരണ്ട് യൂറോളം കോസ്റ്റ് വരും. അപ്പൊ ഈ ഇരുപത്തിരണ്ട് യൂറോ മുടക്കേണ്ടി വരുമ്പോൾ ഒരു ബസ്സിനകത്ത് നാൽപ്പത് പേരുണ്ടെങ്കിൽ അത്രയും കോസ്റ്റ് എക്സ്ട്രാ കയറി വരികയാണ്. അപ്പൊ അതുകൊണ്ടാണ് പലരും ഫ്ലോറൻസ് കാണാത്തത്. പക്ഷെ നമ്മളുടെ ഇതിനകത്ത് ഞാൻ ഫ്ലോറൻസ് ഇൻക്ലൂഡ് ചെയ്തത്. പിന്നെ മെയിൻ അതിനകത്ത് ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേ കൊടുക്കുന്ന സ്ഥലങ്ങളാണ്. Europe ഇന്റെ പാക്കേജ് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റേ പല സ്ഥലത്തും മാറ്റി മാറ്റി ചെയ്യുക. Europe ഇലെ ഏറ്റവും ബ്യൂട്ടിഫുൾ, ഏറ്റവും അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ ആംസ്റ്റർഡാമാണ്. ഒന്ന് Europe പോയിട്ട് ആംസ്റ്റർഡാമിൽ പോകുമ്പോൾ ഒരു നൈറ്റ് അവിടെ സ്റ്റേ ചെയ്തിട്ട് എന്ത് എക്സ്പീരിയൻസ് ആണ് കിട്ടണമെന്ന് എനിക്കറിയില്ല. അപ്പം മിനിമം നമ്മൾ ആംസ്റ്റർഡാം രണ്ട് നൈറ്റ് സ്റ്റേ കൊടുക്കാണ്. പിന്നെ Europe എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ ഓർമ്മ ഒരു സ്ഥലമുണ്ട്, ഈഫൽ ടവർ, പാരീസിൽ. പാരീസിലൊക്കെ ഒരു നൈറ്റ് ഒക്കെ സ്റ്റേ എടുത്തിട്ട് നമുക്കൊന്നും തന്നെ കാണാൻ പറ്റില്ല. ഞങ്ങൾ രണ്ട് നൈറ്റ് കൊടുക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ രണ്ട് നൈറ്റ് പോലും ഒന്നുമല്ലെന്നുള്ള. പക്ഷെ എന്നാലും നമ്മൾ രണ്ട് നൈറ്റ് ടൂർ എങ്കിലും നമ്മൾ പാരീസിലിടുന്നു. ഓസ്ട്രിയ ഓസ്ട്രിയ ഒരു നൈറ്റ് ഇടുന്നുണ്ട്. പിന്നെ ആകെ നമ്മൾ സ്റ്റേ ഇടാത്തൊരു സ്ഥലം ലിച്ചൻസ്റ്റൈൻ എന്നുള്ള സ്ഥലമാണ്. വളരെ ചെറിയൊരു രാജ്യമാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ലിച്ചൻസ്റ്റൈൻ സ്റ്റേ ഇടണമെങ്കിൽ അത് ഫുൾ എക്സ്പ്ലോർ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മൾ സ്റ്റേ കൊടുക്കുന്നത് ഇറ്റലിയിലാണ്. ഇറ്റലിയിൽ ശരിക്കും നമ്മൾ ഇറ്റലി കൺട്രിയിൽ മൂന്ന് നൈറ്റ് സ്റ്റേ കൊടുക്കുന്നുണ്ട്. Europe നമ്മളെപ്പോഴും ചോദിക്കുമ്പോൾ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ട് സ്റ്റേ ഉള്ള സ്ഥലങ്ങളൊക്കെ ചോദിക്കുമ്പോൾ വിനീസാണ്. നമ്മളിപ്പോൾ പറയും ആലപ്പുഴ വിനീസിൻ്റെ ഒരു മോഡലാണെന്നൊക്കെ പറയാറ്. പക്ഷേ ആലപ്പുഴ പോലത്തെ അതിനും മനോഹരമായിട്ട് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐലൻഡാണ് വെനീസ് ഐലൻഡ്. ആ വെനീസ് നമ്മളൊരു ദിവസം വിസിറ്റ് ചെയ്യണതുകൊണ്ട് നമ്മൾ വെനീസിനടുത്തുള്ള പാദുവയിൽ നമ്മളൊരു ദിവസം സ്റ്റേ കൊടുക്കുന്നുണ്ട്. റോമിനടുത്തായിട്ടാണ് പിന്നെ നമ്മൾ രണ്ട് നൈറ്റ് സ്റ്റേ വരും. ഇതാണ് നമ്മളുടെ സ്റ്റേയിൽ ഇത് വരുന്നത്. അപ്പോൾ നമ്മളൊരിക്കലും ഒരു കോസ്റ്റിന് വേണ്ടിയിട്ടല്ല നമ്മൾ ആ സ്റ്റേ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഐറ്റിനറിയുടെ ബ്യൂട്ടി അല്ലെങ്കിൽ എന്താണ് കസ്റ്റമറുടെ എക്സ്പീരിയൻസ്, ഒരു എക്സ്പീരിയൻസ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട്, അതായത് ഒരു കസ്റ്റമർക്ക് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കാര്യങ്ങളായിട്ട് നമ്മൾ അവിടെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്താൽ നമുക്ക് അത് കിട്ടുള്ളൂ. ഇന്ന് എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ തന്നെ ഒരു ഐറ്റിനറിയിലും സാധാരണ കാണാറില്ല കെനിക്കൻ ബിയർ മ്യൂസിയം വിസിറ്റ്. അത് ഏകദേശം ഒരു മണിക്കൂറോളം എടുക്കുന്നു. ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. നമ്മുടെ ഗ്രൂപ്പിൽ ഒരു പ്രാവശ്യം വന്നതിലൊരു ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള ഒരു ചേച്ചി ഉണ്ടായി. ഞാൻ ബസ്സിനകത്തൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് സിഗരറ്റ് കഴിക്കുന്നതും ഇതൊക്കെ പറയുമ്പോൾ എന്നെ വന്നിട്ട് ടൂർ ആണെങ്കിൽ എന്നെ വന്നിട്ട് പഠിക്കും, അതിന് പ്രൊമോഷൻ കൊടുക്കലെന്നൊക്കെ പറയും. ഞാൻ അതിന് പ്രൊമോഷൻ കൊടുക്കണില്ല. പക്ഷേ ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെൻകൻ ബിയർ മ്യൂസിയത്തിന്റെ ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ലാസ്റ്റ് വന്ന് നിൽക്കുമ്പോൾ അവരൊരു ടെസ്റ്റ് ട്യൂബ് ടൈപ്പുള്ള ഒരു ഗ്ലാസ്സിൽ നമുക്കൊരു ബിയർ തരും. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ലൈഫിൽ ഞാൻ കഴിച്ചേക്കണതിൽ ഏറ്റവും ടേസ്റ്റുള്ള ബിയറാണ്. അവർ പറയുന്നുണ്ട് അതിനകത്ത്, അത് ഞാൻ ബിയർ ഉണ്ടാക്കിയിട്ട് വിത്തിൻ ഫോർട്ടി ഫൈവ് മിനിറ്റ്സിനുള്ളിലാണ് നമുക്കത് കൊണ്ടുവന്നത്. ഇത്രയും ടേസ്റ്റുള്ള ബിയർ നിങ്ങൾക്ക് ലോകത്ത് എവിടെയും കിട്ടില്ല. എൻ്റെ കൂട്ടത്തിൽ നടന്ന ഈ ചേച്ചിയും ഒരു ബിയർ കഴിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഇതിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഹസ്ബൻഡിനെയും മക്കളെയൊക്കെ ചീത്ത പറഞ്ഞിരുന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞ അടുത്ത ദിവസം ഒരു ബോട്ടിൽ എന്നെ കൊണ്ട് മേടിപ്പിച്ച് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി വൈ. ഈ അറുപത്തഞ്ച് വർഷത്തിനിടയിൽ അവർക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് ആണ്. ഒബ്വിയസ്ലി സ്വിറ്റ്സർലൻഡ് നമ്മൾ പോകുമ്പോൾ മൗണ്ട് ടിറ്റ്ലിസ് മൗണ്ട് ടിറ്റ്ലിസ് എന്ന് പറഞ്ഞാൽ പലരും മൗണ്ട് ടിറ്റ്ലിസ് പറഞ്ഞാൽ ഐസ് ഫ്ലയർ എന്ന് പറഞ്ഞ ആക്ടിവിറ്റി ഒന്നും ഇല്ല. ആ ഐസ് ഫ്ലയർ എന്ന് പറഞ്ഞാൽ മലയുടെ മുകളിൽ കൂടി നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മുടെ കാലുമേ കൂടി ആ മഞ്ഞൊക്കെ ഇങ്ങനെ തട്ടിത്തെറിച്ച് പോകുന്ന ഒരു ഫീൽ ഉണ്ട്. അതിപ്പം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ പാക്കേജിൽ ഓരോ ഇൻക്ലൂഷൻസ് കൂടുന്നതിനനുസരിച്ചിട്ട് ചെറിയ കോസ്റ്റിൽ ഡിഫറൻസ് വരും. അതായത് മറ്റുള്ളവർ ചിലപ്പോൾ രണ്ടേ മുക്കാൽ ലക്ഷത്തിന് മൂന്ന് ലക്ഷത്തിന് ചെയ്യുന്നത് ചിലപ്പോൾ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം കോസ്റ്റ് കൂടും. ബട്ട് അത് ആ മുപ്പതിനായിരം നമ്മളിപ്പോൾ ഒരു പന്ത്രണ്ട് ദിവസമായിട്ട് ഡിവൈഡ് ചെയ്യില്ല, ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ താഴെയാണ് ഒരു ദിവസത്തിൽ വ്യത്യാസം വരുന്നുള്ളൂ. ആ സാധനമാണ് ലൈഫിൽ Europe പോയിന്ന് കിട്ടുന്ന ഒരു മെയിൻ എക്സ്പീരിയൻസ്. ബാക്കി പിന്നെ എല്ലാവരും ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റികളും നമ്മളുടെ കയ്യിലുണ്ട്. പാരീസിൽ ഈഫൽ ടവർ വിസിറ്റ് ഉണ്ട്, സീൻ റിവർ ക്രൂയിസ് ഉണ്ട്, ആംസ്റ്റർഡാം കനാൽ ക്രൂയിസ് ഉണ്ട്, ഷാൻസ ഗാൻസ് ഉണ്ട്. മറ്റേ ഇത് ഏപ്രിലിൽ ടൂർ ആയതുകൊണ്ട് കുക്കുനോഫ് ഗാർഡനെ പറ്റി പറയാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ കുക്കുനോഫിലെ ടുലിപ്പ് ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കളേഴ്സ് ടുലിപ്പ് ഉണ്ടാന്നുള്ളത് നമുക്ക് ഇതാണ് വെറൈറ്റി കളേഴ്സ് പല സ്ഥലത്തും അല്ല ടുലിപ്പിന്റെ ഫ്ലവേഴ്സ് എന്നിട്ട് ഒരു നാച്ചുറൽ ഒരു മലയുടെ ഉള്ളിൽ ടുലിപ്പുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടായിട്ട് കുറേ സ്ഥലത്ത് ഒരു പ്രത്യേക കളർ പൂത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫീലില്ല, അത് പറയാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ അനുഭവിക്കണം.